ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ JN TV-യിൽ ഗോവിന്ദച്ചാമി ചാടിയ സമയത്ത് ലൈവായിട്ട് വാർത്ത കൊടുത്തിരിക്കുന്നത് ചാർളി തോമസ് ജയിലിൽ ചാടി എന്നാണ്. ഇതെന്താ, ഇതെവിടെ നിന്നാണ് ഈ ചാർളി തോമസ് എന്ന് പറഞ്ഞ ആളെ ഇവർക്ക് കിട്ടിയത്? ഇത് ഇവരുടെ ഉള്ളിലിരിപ്പ് വെളിപാട് എന്ന ഒരു സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരുടെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു ഹിന്ദുത്വ അജണ്ട അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. BJPയുടെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ആരൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ JN TV എന്ന് പറഞ്ഞ ചാനൽ നമുക്കറിയാം. ആ ചാനല് ഒരു BJP handle ചാനലാണ്. BJPയുടെ വാർത്തകളും BJPയുടെ മുഖ ചാനൽ എന്ന് വേണേൽ പറയാം. അപ്പൊ ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നിന്ന് കിട്ടുന്നത്? ഇത് ഒന്നും അറിയത്തില്ലാതെ ഒരു അബദ്ധം സംഭവിച്ചതല്ല. കാരണം നമ്മളൊക്കെ TV കണ്ടിട്ടുണ്ടെങ്കിൽ വിചാരിക്കും എന്താണ്, ഓ പിന്നെ പെട്ടെന്ന് ചാർലി പിടിയിൽ, അല്ലെ ചാർളി തോമസ് ജയിലിൽ ചാടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇങ്ങനെ ഒരാളുണ്ടായിരുന്നോ, ഇങ്ങനെ ചാർളി തോമസ് എന്ന് പറഞ്ഞാൽ അതാരാ, വേറെ ആരെങ്കിലും ആയിരിക്കും, നമ്മൾ തെറ്റിദ്ധരിക്കും. പക്ഷെ ഈ ഗോവിന്ദച്ചാമിനെയാണ് ഇവർ ചാർളി തോമസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാകേണ്ട കാര്യം, ഇവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട്, അതായത് ആകാശപ്പറവകൾ എന്ന് പറയുന്ന ഫാദർ ജോർജ് കുറ്റിക്കലച്ചൻ്റെ ഒരു സ്ഥാപനമായിരുന്നു ഈ ആകാശപ്പറവകളുടെ കൂട്ടുകാരൻ. അത് നമ്മുടെ നാട്ടിൽ മഞ്ഞക്കാട്, അതായത് കണ്ണൂർ ജില്ലയുടെ മഞ്ഞക്കാട് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഇതിൻ്റെ സ്ഥാപനം നടത്തിയിട്ടുണ്ട്. ഞാൻ നേരിട്ട് പോയിട്ടുണ്ട് അവിടെ. അവർ പാളയിൽ ചോറ് കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പാവപ്പെട്ടവൻ്റെ, അതായത് ഒന്നും ആരോരുമില്ലാത്ത ആളുകളുടെ അത്താണിയായിരുന്നു ഈ ഒരു സംരംഭം. അത് നമ്മുടെ കത്തോലിക്കാ സഭയുടെ കീഴിൽ ആ സഭയുടെ അനുമതിയോടുകൂടി തന്നെയായിരുന്നു ജോർജ് അച്ഛൻ ചെയ്തിരുന്നത്. അപ്പൊ അവരെയാണ് ഈ ഹിന്ദു ഹാൻഡിലുകൾ, അതായത് ഹിന്ദുത്വ കണ്ടിട്ട് ഹിന്ദുത്വവാദികളായ ആളുകൾ JN TV പോലെയുള്ള പ്രത്യേകമായ അജണ്ട തയ്യാറാക്കി ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവർ ആരുടെ കെണിയിലാണ് വീണെന്ന് ചോദിച്ചാൽ, പണ്ടിൽ പോപ്പുലർ ഫ്രണ്ടുകാര് തുടങ്ങി വെച്ച ഒരു അജണ്ടയാണ്. ഗോവിന്ദസ്വാമി അറസ്റ്റിലായ സമയത്ത് പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തു വെച്ച ഒരു അജണ്ടയുടെ ഭാഗമാണ്. അവരുടെ തേജസ് പത്രത്തിലാണ് ആദ്യമായിട്ട് ഈ ഒരു പേരിന്റെ പരാമർശം വരുന്നത്. അത് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ, ഈ ഗോവിന്ദസ്വാമി തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫേക്കായിട്ട് പറഞ്ഞൊരു കാര്യമാണ് ചാർലി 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 എന്ന് രണ്ടു തവണ പോലീസിനോട് ഒരു കള്ളത്തരം പറയുന്നുണ്ട്. ചാർലി ആണെന്നും ഗോവിന്ദസ്വാമിയാണെന്നും വിളിക്കപ്പെടും, അല്ലെങ്കിൽ ഗോവിന്ദസ്വാമി എന്നും ചാർലി എന്നൊക്കെ പറയുന്നു പറഞ്ഞപ്പോൾ ആ പോലീസ് തെറ്റിദ്ധാരണ പുറത്ത് എഴുതി ചേർത്ത സംഭവമുണ്ട്. പക്ഷെ ഒരു ഔദ്യോഗികമായ ഒരു രേഖകളിലും ഈ പേര് പരാമർശിക്കുന്നില്ല. മാത്രമല്ല, വേറൊരു കൗതുകം എന്ന് പറഞ്ഞാൽ, പിന്നെ തമിഴ്നാട്ടിലുള്ള ഒരുപാട് കേസിൽ ഇവൻ പ്രതിയാണ്. ആ കേസിൽ പല പല ഹിന്ദു ദൈവങ്ങളുടെ പേരടക്കമുള്ളവരെ പിന്നെ പേരുകളൊക്കെ ഗോവിന്ദസ്വാമി ഫേക്കായിട്ട് പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥമായി പറഞ്ഞാൽ ഗോവിന്ദസ്വാമിയുടെ റെക്കോർഡിക്കൽ നെയിം എന്ന് പറയുന്നത് ഗോവിന്ദസ്വാമി എന്നാണ്. അത് കോടതി വിധിയിലായിരുന്നാലും എല്ലാം പറയുന്നു. ഏതായാലും ഇതിനെക്കുറിച്ച് ആധികാരികമായി തന്നെ ഷെക്കീന് TV ഒരു ഡിബേറ്റ് തന്നെ നടത്തിയിട്ടുണ്ട്, ഒരു ചർച്ച തന്നെ നടത്തിയിട്ടുണ്ട് അതിനെക്കുറിച്ച്. അത് നിങ്ങൾ കണ്ടു നോക്കണം. അത് കുറച്ച് ഒരു ഞാനതിൽ ഇടാം, കണ്ട് മനസ്സിലാക്കണം. കാരണം നമ്മളെക്കുറിച്ച് ക്രിസ്ത്യാനികളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശം അത് ആരുടെ അജണ്ടയാണെന്ന് ചിന്തിക്കണം. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ തേജസ് പത്രത്തിൽ വന്നിരിക്കുന്ന റഹമത്തുള്ള എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, ആദ്യം മാധ്യമത്തിലാണ് അയാൾ വർക്ക് ചെയ്തിരുന്നത്. അയാള് പുറപ്പെടുവിച്ച ഒരു സംഭവം 2016 ഏഷ്യാനെറ്റ് ന്യൂസിൽ ബിനു എം ജോണിന്റെ ഒരു ചാനൽ ചർച്ചയിൽ ഇത് കൃത്യമായിട്ട് ഇത് പൊളിച്ചടുക്കിയതാണ്. പക്ഷെ എന്നിട്ടും ആ അജണ്ട എടുത്ത് ഇന്ന് ജനം TV എന്ന് പറയുന്ന ചാനലിന്റെ അവതാരകനായ അനിൽ നമ്പ്യാർ എടുത്ത് പൊക്കി പിടിക്കുമ്പോൾ ആ ചാനൽ ചർച്ചയിൽ ഇതിനെ അനുകൂലിക്കുന്ന കുറച്ച് ആളുകളെ കൊണ്ട് പിടിച്ചിരുത്തി ക്രിസ്ത്യാനികളൊക്കെ അങ്ങനെ തേച്ച് കളയാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റി. നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ വ്യക്തമായ തെളിവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉണ്ട്. ഇതിനെക്കുറിച്ച് ഒരു ഫാദർ വിളിച്ചു ചോദിച്ചു ജനം ടിവിയിലേക്ക്. വിളിച്ചു ചോദിച്ചപ്പോൾ ജനം ടിവിക്കാരൻ പറഞ്ഞത് ഗോവിന്ദസ്വാമിയുടെ ID proof, അതായത് ഗോവിന്ദസ്വാമിയുടെ ആധാർ കാർഡ് വരെ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്. അത്രയ്ക്ക് പച്ചക്കള്ള. അപ്പൊ അവരിത് അറിയാതെ സംഭവിച്ചെന്ന്, ആരുടെ കെണി വീണതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറുനാടൻ മലയാളിയുടെ ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ കെണിയിൽ ജനം ടിവി വീണു പോയതാണ്. പക്ഷെ അതൊന്നുമല്ല, ഇവർ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അത് പറയുന്നുണ്ട്, നിങ്ങളിത് കോടതിയിൽ പോയിട്ട് കേസ് കൊടുക്ക്, കേസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മാപ്പ് പറയാമെന്ന്, നിങ്ങൾ തെളിയിച്ച മാപ്പ് പറയാമെന്ന് ചോദിച്ചാൽ പറഞ്ഞത്. അത് മനോരമയുടെ ഓൺലൈനിൽ വന്നിട്ടുണ്ട് ഈ സംഭവം. അപ്പൊ ഇവിടെ എല്ലാം ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകൾ കയറി കൂടിയിട്ടുണ്ട്. പക്ഷെ ജനം ടിവിയിൽ ആര് കയറി കൂടിയെന്ന് ചിന്തിക്കണം. അപ്പൊ അത് ചിന്തിക്കണം. അത് വിവരദോഷമല്ല, ഇവരുടെയൊക്കെ മനസ്സിൽ കിടക്കുന്ന സംഭവമാണ്, തിരിച്ചറിയുക. അപ്പൊ ഇതിനെക്കുറിച്ച് ഇത് പൊളിച്ചെടുക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മൾ കത്തോലിക്കന്മാരെ ഒരു ഊമ്പന്മാരൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ അത്യാവശ്യം വിവര വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഉടായ്പ പരിപാടി നമ്മുടെ അടുത്ത് എടുക്കണ്ട, അത് നമുക്കറിയാം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അറിയാം. രാജ്യം ഭരിക്കുന്നവരൊക്കെ ആയിക്കോട്ടെ, പക്ഷെ അത് BJP ആയിട്ട് മുൻകൈ എടുത്തിട്ടില്ല. ജനം TV എന്തുകൊണ്ടെന്നുള്ളത് ജനം ഇതിനൊരു ഉത്തരം കൃത്യമായിട്ട് ജനം TV തരണം. അതെ, നിങ്ങളെയൊക്കെ ഒരുപാട് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട് ഒരുപാട് ഒരുപാട് സമയങ്ങളിൽ. പക്ഷെ അന്നേരം ഈ മാതിരി നമ്മുടെ ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തിക്കും. ഓക്കെ, നിങ്ങൾ ആ ഇത് കണ്ടു നോക്കാം. ഇഷ്ടം ഇതിനെക്കുറിച്ച് സത്യാവസ്ഥ അറിയേണ്ടവർ നമ്മുടെ ഷെക്കീന ടിവിയുടെ ഒരു ചർച്ചയുണ്ട്, അതിൻ്റെ പ്രസക്ത ഭാഗം ഞാൻ ഇതിൽ പ്രക്ഷേപണം ചെയ്യുന്നു, കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ പറ.
ഈ ചാർലി തോമസ് എന്ന് പറയുന്ന ആ ഒരു പേര് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ പേര് എവിടെ നിന്ന് വന്നു, എങ്ങനെ ഉത്ഭവിച്ചു, അതിൻ്റെ പിന്നിലുള്ള ഒരു വാസ്തവം പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. റോബിൻ, നമുക്ക് ആദ്യമേ തന്നെ പരിശോധിക്കേണ്ടത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ആധികാരികമായിട്ടുള്ള രേഖകൾ. ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ടുള്ള ആധികാരികമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ്? ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിധിന്യായങ്ങൾ, പോലീസിൻ്റെ പക്കലുള്ള രേഖകൾ, അതിൽ എവിടെയെങ്കിലും ഈ ചാർലി തോമസ് എന്ന് പറയുന്ന പേരുണ്ടോ എന്ന് ആദ്യമായിട്ട് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും ഷോർട്ടായിട്ട് എനിക്ക് പറയാൻ സാധിക്കും, ഇന്ന് തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കുക. ഇപ്പോൾ ഗോവിന്ദസ്വാമി അവിടെ ജയിലിൽ ചാടുന്നു. ജയിലിൽ ചാടിയതുമായി ബന്ധപ്പെട്ട് പോലീസൊരു വാണ്ടഡ് ആ ഒരു നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. ആ നോട്ടീസിൽ പോലീസ് പറഞ്ഞിരിക്കുന്ന പേര് ഒന്ന് ഞാനൊന്ന് വായിക്കുകയാണ്. Govindaswamy C number 46 accused in Soumya murder case. ഇവിടെ എവിടെയെങ്കിലും ഗോവിന്ദസ്വാമി അഥവാ ചാർലി തോമസ് എന്നൊരു പേര് ഇന്ന് പോലും പോലീസ് പുറപ്പെടുവിച്ച നോട്ടീസിൽ പറയുന്നില്ല. ഞാനിനി ആ പ്രേക്ഷകരുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആധികാരികമായിട്ടുള്ള രേഖ എന്ന് പറയുന്നത്, വിധിന്യായം എന്ന് പറയുന്നത് നെറ്റിൽ അവൈലബിൾ ആണ്. ഈ 2013 ഡിസംബർ മാസം 17-ാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ ഗോവിന്ദസ്വാമിക്ക് കൊടുത്ത അല്ലെങ്കിൽ വിധിച്ച ആ വധശിക്ഷ ശരിവെച്ചുകൊണ്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള വിധിന്യായം പുറപ്പെടുവിക്കുകയുണ്ട്. ഏകദേശം 300-ലധികം പേജുകളുണ്ട് ആ വിധിന്യായത്തിന്. ജസ്റ്റിസ് TR Ramachandran ഒപ്പം തന്നെ ജസ്റ്റിസ് B Kamal Pasha അവർ അംഗങ്ങളായിട്ടുള്ള ബെഞ്ചാണ് സുപ്രധാനമായിട്ടുള്ള വിധി പുറപ്പെടുവിക്കുന്നത്. നമുക്കറിയാം, ഈ നിയമരംഗത്തെ വിദഗ്ധർക്ക് അല്ലെങ്കിൽ നിയമവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ കൃത്യമായിട്ടറിയാം, ഒരു വ്യക്തി ഇപ്പോൾ ഗോവിന്ദസ്വാമി അല്ലെങ്കിൽ അതേ ആ വ്യക്തിയുടെ പേര് ചാർലി ആണെങ്കിൽ ഗോവിന്ദസ്വാമി അഥവാ ചാർലി എന്ന് വളരെ കൃത്യമായിട്ട് രേഖകളിൽ പറയും. ഞാൻ ആ വിധിന്യായത്തിൻ്റെ ഏറ്റവും ഫ്രണ്ട് പോർഷൻ നമുക്ക് സ്ക്രീനിൽ ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്യാം. നമുക്ക് അതിനകത്ത് പറയുന്നുണ്ട്, respondent Govindaswamy son of Arumugam residing at Aivathakudi, പിന്നെ അഡ്രസ്സ് പറയുന്നുണ്ട് കടലൂർ ഡിസ്ട്രിക്റ്റ്, തമിഴ്നാട്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യത്തെ പേജിൽ തന്നെ ഈ ചാർലി തോമസ് എന്ന് പറഞ്ഞൊരു പേര് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇനി മറ്റൊരു വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമുണ്ട് റോബിൻ. ഈ ഒരു വിധിന്യായത്തിൻ്റെ 232, 233, ഒപ്പം തന്നെ 240, 250 പാരഗ്രാഫുകൾ ഞാനൊന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഞാനൊന്ന് അവതരിപ്പിക്കുകയാണ്. അതായത് ഇതിനകത്ത് 232 പറയുന്ന ഒരു കാര്യമുണ്ട്. PW 63 എന്ന് പറയുന്നത് പാലക്കാട് റെയിൽവേ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ഫെബ്രുവരി 2-ാം തീയതി 2011 ഫെബ്രുവരി 2-ാം തീയതി ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു. തമിഴ് സംസാരിക്കുന്ന ഒരു ഒറ്റക്കൈയനായിട്ടുള്ള ഒരു വ്യക്തിയെ പറ്റി അന്വേഷിക്കണം. നമുക്കറിയാം, ഫെബ്രുവരി 1-ാം തീയതിയാണ് ഈ ഒരു കൃത്യം നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ കേസിൽ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ കണ്ടെത്തിയ അല്ലെങ്കിൽ ചില ദൃക്സാക്ഷികൾ ആരോപിച്ച ഈ തമിഴ് സംസാരിക്കുന്ന ഒറ്റക്കൈയനായിട്ടുള്ളൊരു വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഈ PW 63 ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു. അദ്ദേഹം അതിനുശേഷം ഈ PW 63 വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതായത് തൃശ്ശൂർ, ചാലക്കുടി, ആലത്തൂർ, അങ്ങനെ പറയുന്ന പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 11 മണിയോടുകൂടി, 2-ാം തീയതി ഏകദേശം 11 മണിയോടുകൂടി പാലക്കാട് റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റുള്ള ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ച് ഈ ഗോവിന്ദസ്വാമിയെ പിടികൂടുന്നു. അപ്പോൾ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ തന്നെയാണ് ഗോവിന്ദസ്വാമി അവിടെ പിടികൂടപ്പെടുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഈ റെയിൽവേ പോലീസിൻ്റെ സംഘം ഗോവിന്ദസ്വാമിയോട് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ പേരെന്താണ് എന്ന് ചോദിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ ചാർലി എന്ന് പറയുന്ന പേര് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഗോവിന്ദസ്വാമി പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ പേര് ഗോവിന്ദസ്വാമി അഥവാ ചാർലി എന്നാണ്, അറുമുഖം എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണ്, അയവാക്കുടി അല്ലെങ്കിൽ വിരുദാചലം കടലൂർ ഡിസ്ട്രിക്റ്റിലാണ് വീട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഈ റെയിൽവേ പോലീസ് ഈ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഗോവിന്ദസ്വാമിയെ കൊണ്ടുവരികയാണ്. അവിടെയാണ് PW 81 എന്ന് പറയുന്നത് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ CA ആണ്. അദ്ദേഹത്തിനായിരുന്നു അന്വേഷണത്തിൻ്റെ ചുമതലയുള്ളത്. അവരുടെ പക്കലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴും അവരും ഈ പറയുന്ന വ്യക്തിയോട് ചോദിച്ചു, പേരെന്താണ് എന്ന് ചോദിച്ചു. അവിടെ വെച്ചും ഈ ഗോവിന്ദസ്വാമി പറയുന്നുണ്ട്, എൻ്റെ പേര് ചാർലി എന്നാണ്, ഗോവിന്ദസ്വാമി എന്നും അറിയപ്പെടുന്നു, ചാർലി ആസ് വെൽ ആസ് ഗോവിന്ദസ്വാമി എന്ന് മറുപടി നൽകുന്നു. അപ്പോൾ ഇനി ഉള്ള കാര്യങ്ങളാണ് നമ്മൾ വളരെ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇനി അതിനുശേഷം ഈ ഗോവിന്ദസ്വാമി പറഞ്ഞ ഈ കാര്യങ്ങൾ കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു പോലീസ് സംഘത്തെ ഈ അന്വേഷണ സംഘം നിയോഗിക്കുന്നുണ്ട്. 240-ാമത്തെ പാരഗ്രാഫാണ്, അത് ഞാനൊന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. According to PW 81, the police party deputed for verifying the name and address furnished by the accused reported that the said details furnished by the accused were false. അതായത് ചാർലി എന്ന് ഇവിടെ തോമസും ഇല്ല കേട്ടോ, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ചാർലി എന്ന് മാത്രമാണ് ഗോവിന്ദസ്വാമി പറഞ്ഞുള്ളൂ, തോമസ് എവിടെ നിന്ന് കയറി വന്നു നമുക്കറിയത്തില്ല. അപ്പോൾ ചാർലി എന്ന് പറയുന്ന പേരോടുകൂടി ഗോവിന്ദസ്വാമി ഈ റെയിൽവേ